Hi friends, welcome back my YouTube shorts.
കുട്ടിക്കാലം മുതൽ കൂട്ടുകാരായിട്ട് ഒരാൾ പോലും ഇല്ലാത്തവർ ഉണ്ടാകില്ല അല്ലേ? എന്നാൽ നമ്മുടെ ഈ സ്കൂൾ ലൈഫൊക്കെ കഴിഞ്ഞ് അവരുമായി ഒരു കോണ്ടാക്റ്റും ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അവരെപ്പറ്റി എന്താവും കരുതുക? ഇന്ന് അങ്ങനത്തെ ഒരു കൂട്ടുകാരൻ്റെ കഥയായാലോ? ഫോൺ ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടാണ് നിക്കി റൂമിലേക്ക് വന്നത്. കൂട്ടുകാരുടെ മുഖം കണ്ടപ്പോൾ അവൻ അറിയാതെ ഫോണിലേക്ക് നോക്കുകയും ചെയ്തു. അപ്പോഴേക്കും കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു, അത് അലനാണ്. എല്ലാവരുടെ മുഖത്തും ഒരു തരം പുച്ഛഭാവമായിരുന്നു. അവൻ പുറത്തു വന്ന സമയം കൊണ്ട് തന്നെ അവർ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, അലനപ്പോ നിന്നെ ഇപ്പോഴും ഓർമ്മയൊക്കെ ഉണ്ടല്ലേ? അതെന്താണാവോ ഇപ്പൊ ഇങ്ങനെയൊരു ചോദ്യം? നിക്കി ആക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, പഠനം കഴിഞ്ഞു പോയതിൽ പിന്നെ നമ്മളെയൊന്നും അവന് കണ്ണിൽ പിടിക്കില്ലല്ലോ. എന്നോട് കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു, ഇപ്പോഴാ അവൻ എന്നെ വിളിക്കുന്നത് തന്നെ. നിക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. എന്നാ നിനക്ക് നല്ലതെന്ന മട്ടിൽ അവരെല്ലാവരും അവനെ രൂക്ഷമായി നോക്കി. അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവനൊരു മെസ്സേജ് ഇട്ടു. പുറത്താടാ, വീട്ടിലെത്തിയിട്ട് വിളിക്കാം, എന്തേലും അത്യാവശ്യമാണെങ്കിൽ മെസ്സേജ് അയച്ചിട്. കുറെ നേരത്തേക്ക് റിപ്ലൈ ഒന്നും കണ്ടില്ല. ഇടയ്ക്കിടെ നിക്കി ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടേയിരുന്നു. ഇവർക്കൊക്കെ അറിയാത്തൊരു അലനുണ്ട്. എല്ലാവരും കൂട്ടുകാരോടൊപ്പം അടിച്ചു പൊളിക്കുമ്പോൾ കുടുംബത്തിന്റെ ഭാരം മുഴുവൻ ഏറ്റെടുക്കേണ്ടി വന്ന അലൻ. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ അവൻ നല്ല പാടുപെടുന്നുണ്ടെന്ന് നിക്കിക്കറിയാം. രണ്ടു വർഷം മുമ്പ് വരെ അവനും മറ്റു കൂട്ടുകാരെ പോലെ ചിന്തിച്ചിരുന്നു. ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് പോലും ആവശ്യം വരുമ്പോൾ മാത്രം വിളിക്കുന്ന അവന്റെ നമ്പർ വരെ ഡിലീറ്റ് ചെയ്തിരുന്നു. പിന്നെ അവൻ വിളിക്കാതെയായി. ഒരു ദിവസം അച്ഛന് വയ്യാതായപ്പോൾ അമ്മ അറിയാതെ ഫോൺ ചെയ്തത് അവന്റെ ഫോണിലേക്കാണ്. പഠിക്കുന്ന സമയത്ത് അമ്മ കൂട്ടുകാരോട് വിവരം തിരക്കാൻ വേണ്ടി ഫോണിൽ അവന്റെ നമ്പർ സേവ് ചെയ്തു വച്ചിരുന്നത്രേ. പിന്നീട് ഉടനെ തന്നെ വീട്ടിലെത്തി അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും ചെക്കപ്പ് നടത്തിയതും എല്ലാം അവനാണ്. ഒരു ദൂരയാത്ര പോയി വന്ന ഞാൻ ഒന്നും അറിയാതെയാണ് വീട്ടിലേക്ക് എത്തിയത്. ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. വന്നപ്പോഴേക്കും അമ്മ കാര്യങ്ങളെല്ലാം വളരെ സിമ്പിളായി കൈകാര്യം ചെയ്തതുപോലെ പറഞ്ഞു. കാരണം ഞങ്ങളുടെ സൗഹൃദമാകുന്നത് അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. നിക്കി ഉടനെ തന്നെ ഫോണെടുത്ത് അലന് വിളിച്ചു. അലൻ സോറി. ഡാ, എന്തിന്? അമ്മയ്ക്ക് എന്നെ വിളിച്ചൂടെ? ഒന്ന് പോടാ. നിനക്ക് ബുദ്ധിമുട്ടായോ? എൻ്റെ അച്ഛനെ കൊണ്ടുപോകാൻ നിനക്ക് ബുദ്ധിമുട്ടാവുമോ? അതുപോലെ തന്നെയല്ലേ എനിക്കും. അച്ഛനെ സൂക്ഷിക്കണം, ഇൻഫെക്ഷൻ വരുമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഉം, ഷുഗർ കൂടുതലാണ്. ചേച്ചി വന്നിട്ടുണ്ട്. അച്ഛന് സുഖമായിട്ടേ പോകത്തുള്ളൂ. കാലിലെ മുറിവിനാണ് നല്ല പഴുപ്പ്. ഹോസ്പിറ്റൽ ക്യാഷ് ഞാൻ അടച്ചിട്ടുണ്ട്. മരുന്ന് മുഴുവൻ വാങ്ങിയിട്ടില്ല. അത് നീ ഒന്ന് നോക്കിയിട്ട് വാങ്ങിയേക്ക്. അതല്ലടാ, ആ ക്യാഷ് ഞാൻ ഗൂഗിൾ പേ ചെയ്യട്ടെ? വേണ്ട, ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചോളാം. പിന്നീട് ആ കാശിന് വേണ്ടി അവൻ വിളിച്ചിട്ടില്ല. ഇടയ്ക്കെപ്പോഴോ അച്ഛൻ്റെ വിവരം അന്വേഷിച്ച് മെസ്സേജ് ഇട്ടു. ഒരിക്കൽ അച്ഛനെ കാണാൻ വന്നു. അന്നാണ് ഒരു കുടുംബനാഥനായ അലനെ നിക്കി കാണുന്നത്. അവൻ ആളാകെ മാറിപ്പോയിരുന്നു. ഒരേ പ്രായക്കാരാണെങ്കിലും ഒരുപാട് ജീവിത പരിചയം കൂടുതൽ അവനുള്ള പോലെ നിക്കിക്ക് തോന്നി. ഇപ്പോഴുമുള്ള സൗഹൃദങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിക്കി അവനോട് ചോദിച്ചു, ആ പഴയ കൂട്ടുകെട്ടും അടിച്ചുപൊളിയും ഒന്നും നീ ഇപ്പോൾ ഓർക്കാറില്ലേ? അതൊന്നും ഒരിക്കലും ഓർക്കാഞ്ഞിട്ടോ മറന്നിട്ടോ ഒന്നുമല്ല.
അവരോടൊപ്പം ഇരിക്കാനും പഴയ പോലെ അടിച്ചു പൊളിക്കാനുമൊന്നും ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് കഴിയുന്നില്ല. പണത്തെക്കാളേറെ മൂല്യം ബന്ധത്തിനും സ്നേഹത്തിനുമാണെന്ന് പറയാൻ കൊള്ളാം. അതില്ലാതെ ആയി നോക്കണം, ആർക്കും ആരോടും ഒരു വിലയും ഉണ്ടാവില്ലടാ. എന്തൊക്കെയോ ദുരിതങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചു കാണണം ഇത്രയും ജീവിതപാഠം അവൻ ഉൾക്കൊള്ളണമെങ്കിൽ. നിക്കി പിന്നെ ഒന്നും ചോദിക്കാൻ നിന്നില്ല. ആ സൗഹൃദം അവന് ബുദ്ധിമുട്ടായി തോന്നാതിരിക്കുമ്പോൾ അവൻ തീർച്ചയായും തിരികെ വരുമെന്ന വിശ്വാസം നിക്കിക്കുണ്ട്. അന്നത്തതിനു ശേഷം പിന്നെ എത്രയോ കാലങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴാണ് അവൻ ദാ വിളിക്കുന്നത് തന്നെ. ഓർമ്മകളിൽ മുഴുകിയിരിക്കുന്നതിനിടയിൽ എപ്പോഴോ മെസ്സേജിന് റിപ്ലൈ വന്നിട്ടുണ്ട്. ഒന്നുമില്ലടാ, വെറുതെ വിളിച്ചതാ. നീ ഫ്രീ ആവുമ്പോൾ തിരികെ വിളിക്ക്. കൂട്ടുകാരോട് യാത്ര പറഞ്ഞിറങ്ങി വഴിയരികിൽ വണ്ടി ഒതുക്കിയിട്ടവൻ അലനെ വിളിച്ചു. എന്താടാ വിളിച്ചേ? നിന്റെ കയ്യിലൊരു ആയിരം രൂപ എടുക്കാനുണ്ടാവുമോ? അതിനിപ്പോ എന്താ, അല്ലെങ്കിൽ തന്നെ നിനക്ക് ഞാൻ അങ്ങോട്ടല്ലേ പൈസ തരാനുള്ളത്. നോക്കട്ടെ. നിക്കി അവന് ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. എന്നിട്ട് അലനെ വിളിച്ചു. അയച്ചിട്ടുണ്ട് കേട്ടോ. ഒരു thanks പറയലും ഫോൺ വയ്ക്കലും ഒരുമിച്ചായിരുന്നു. നിക്കി മനസ്സിലോർത്തു, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ അവനിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതുപോലുള്ള സുഹൃത്തുക്കൾ നമുക്കുമുണ്ടാവാം. അവരുടെ ചുറ്റുപാട് നാം ഒരിക്കലെങ്കിലും ഓർത്തു നോക്കിയിട്ടുണ്ടോ?